Hello, welcome back to my YouTube channel. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഞാൻ ഈ ഒരു സ്റ്റേജിൽ നിന്ന് ഈ ഒരു സ്റ്റേജിലേക്ക് എങ്ങനെ എത്തി എന്നുള്ളതാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിനു മുമ്പ് നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഒട്ടും വൈകിക്കാതെ തന്നെ ഞാൻ വീഡിയോയിലോട്ട് കടക്കുകയാണ്. ഞാനൊരു ഡിഗ്രിയൊക്കെ പഠിക്കുന്ന സമയത്ത് ഭയങ്കര ഓവർ വെയിറ്റ് ആയിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ കൂടുതൽ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. അതിൻ്റെ അർത്ഥം തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര ഫുഡിയാണ്. എനിക്ക് ഫുഡ് കഴിക്കാൻ ഇഷ്ടമാണ്. Different kinds of food explore ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഒഴിവാക്കിക്കൊണ്ട് എനിക്കൊരു വെയിറ്റ് ലോസ് ജേർണി എനിക്ക് പറ്റുന്ന കാര്യമായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഇഷ്ടപ്പെട്ട ഫുഡെല്ലാം കഴിച്ചുകൊണ്ട് എങ്ങനെ ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു ചേഞ്ച് പെട്ടെന്ന് കൊണ്ടുവന്നു എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിലായിട്ട് ഞാൻ ഫസ്റ്റ് ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ sugar cut. Sugar cut means sweet ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കാണ്ടിരിക്കുന്നു എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. പഞ്ചസാര എന്ന് പറയുന്നൊരു സാധനം ഞാനങ്ങ് ഒഴിവാക്കി. കാരണം നിങ്ങളിൽ പലർക്കും ചായ കുടിക്കുന്ന ഒരു ശീലം ഉള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അതിനകത്ത് പഞ്ചസാര ഇട്ടിട്ടാണ് കുടിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ സ്റ്റെപ്പായിട്ടത് കുറച്ച് കുറച്ച് കൊണ്ടുവരിക. ഒറ്റയടിക്ക് പഞ്ചസാര ഇല്ലാണ്ട് ചായ കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ കുടിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അത് നല്ല കാര്യം. അതല്ല നിങ്ങൾക്ക് ആ ചായയിൽ പഞ്ചസാര കുറയ്ക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അത് കട്ട് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചായ അങ്ങ് അവോയ്ഡ് ചെയ്യാൻ തുടങ്ങി. അവോയ്ഡ് ചെയ്തിട്ട് ഞാൻ പെട്ടെന്ന് കട്ടൻ ചായയിലോട്ട് മാറി. കട്ടൻ ചായയിലോട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനകത്ത് ഹണി ആഡ് ചെയ്തിട്ട് കുടിക്കാം. ഞാൻ ശർക്കരയൊക്കെ ആഡ് ചെയ്തിട്ട് കുടിക്കുമായിരുന്നു. അതിന് വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ തന്നെയും ഞാൻ ശർക്കര ഇട്ടിട്ട് കുടിക്കാൻ തുടങ്ങി. അതായത് ഷുഗറിന് ആൾട്ടർനേറ്റീവായിട്ടുള്ള എന്തെങ്കിലും ആഡ് ചെയ്ത് നമുക്ക് നമ്മുടെ ടേസ്റ്റ് ബഡിന് നല്ലതായി തോന്നുന്ന രീതിയിൽ എങ്ങനെയെങ്കിലുമൊക്കെ മാറ്റി കുടിക്കാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ ഇനി ചായയും കട്ടൻ ചായയും ഒന്നും കുടിക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഫാറ്റ് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മോർണിംഗ് ഡ്രിങ്കുകളൊക്കെ കുടിക്കാം. ഒരുപാട് മോർണിംഗ് ഡ്രിങ്ക്സുകളൊക്കെ ഇപ്പം നമുക്ക് ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതാണ്. എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള, എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ള ഒന്ന് രണ്ട് മോർണിംഗ് ഡ്രിങ്ക്സിൻ്റെ വീഡിയോസ് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അതാണ് ഫസ്റ്റ് ചെയ്തത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. വെയിറ്റ് ലോസ് ചെയ്യുന്നവർ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ കഴിക്കുന്ന ദോശ, ഇഡ്ഡലി, പുട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അളവ് കുറച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഞാൻ നോർമലി രണ്ട് ദോശ കഴിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ രണ്ടപ്പം കഴിക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു നോർമൽ കഴിക്കുന്നതിനും അളവ് കുറച്ചിട്ട് ഞാൻ ഒരെണ്ണം കഴിച്ചു തുടങ്ങി.
ദോശ എന്നുള്ളത് രണ്ടെന്നുള്ളത് ഒന്നായിട്ട് കുറച്ചു. അങ്ങനെയാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൽ ചേഞ്ച് വരുത്തിയത്. പിന്നെ ഉച്ചയ്ക്കിലത്തെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് എനിക്ക് ചോറ് നിർബന്ധമാണ്. നമുക്ക് ചോറാണ് ഇഷ്ടമെന്ന് പറയുന്ന പോലെ എനിക്ക് ചോറ് മാറ്റി വെച്ചിട്ട് ഒരു ഡയറ്റും എടുക്കാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറ് ഞാൻ കഴിക്കും, മസ്റ്റായിട്ട് കഴിക്കുമായിരുന്നു. ചോറ് എങ്ങനെ കഴിക്കുമെന്ന് വെച്ചാൽ നമ്മൾ ചെറിയ പാത്രത്തിലെടുത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചെറിയ പാത്രത്തിലെടുത്ത് കഴിക്കുന്ന സമയത്ത് നമുക്ക് ക്വാണ്ടിറ്റി കുറച്ച് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അത് ഹെൽപ്ഫുൾ ആവും. വലിയ പാത്രത്തിലാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഇട്ട് ഇട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ചെറിയ പാത്രത്തിലെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് മാത്രമല്ല, ചോറിനേക്കാൾ കൂടുതൽ കറികൾ, അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. കൂടുതൽ വെജിറ്റബിൾസും സാലഡ്സും ഒക്കെ നമ്മൾ കൂടുതൽ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കുക. അപ്പം കൂടുതൽ വയറ് പെട്ടെന്ന് തന്നെ ഫില്ലിങ് ആവാനായിട്ട് തുടങ്ങും. പിന്നെ ഞാൻ ഫുഡ് കഴിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ്, ലഞ്ച് കഴിക്കുന്നതിന് അരമണിക്കൂർ മുന്നേ ഇളം ചൂടുവെള്ളം കുടിക്കാറുണ്ടായിരുന്നു. ആ സമയത്താണ്. ഞാനിപ്പോൾ എൻ്റെ ഡയറ്റെല്ലാം തെറ്റിയിട്ടിരിക്കുകയാണ്, അതല്ല പറയുന്നത്. ഞാൻ ഈ ഡയറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, വെയിറ്റ് ലോസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഫുഡ് കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് വെള്ളം കുടിക്കുമായിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഫുഡ് കഴിക്കുന്നത്. അതിപ്പോൾ ഏതൊരു മീല്, ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ലഞ്ച് ആണെങ്കിലും ഡിന്നർ ആണെങ്കിലും അരമണിക്കൂർ മുമ്പ് ഒരു ഇളം ചൂടുവെള്ളം കുടിക്കുന്നത്, ഒരു ഗ്ലാസ് കുടിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇടനേരത്ത് അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് വിശക്കാറില്ലായിരുന്നു. അങ്ങനെ വിശക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ജ്യൂസ് ഉണ്ടാക്കി കഴിക്കാം. ഇനി ഞാൻ ഡിന്നറിന് എന്തായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ ചോറ് ഞാൻ അവോയ്ഡ് ചെയ്തു കേട്ടോ. ചോറ് അവോയ്ഡ് ചെയ്തിട്ട് ചപ്പാത്തി, ഗോതമ്പ് പുട്ട്, അതുപോലെ തന്നെ ഓട്സ്. ഓട്സ് ഞാൻ പാലിലൊന്നും അല്ല കുറുക്കി കുടിക്കുന്നത്, ജസ്റ്റ് വെള്ളത്തിനകത്തിട്ടിട്ട് ബോയിൽ ചെയ്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അങ്ങനെ അങ്ങ് കുടിക്കുകയായിരുന്നു ചെയ്യുന്നത്. ആ ഒരു ടേസ്റ്റ് എനിക്കിഷ്ടമായിരുന്നു. ഇനി അങ്ങനെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർ ഫ്രൂട്ട്സ് എല്ലാം ആഡ് ചെയ്തിട്ട് കുറച്ച് ഹണിയൊക്കെ ഒഴിച്ചിട്ട് തേനൊഴിച്ചിട്ട് അങ്ങനെയും കഴിക്കാം. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റ് ബഡിന് എങ്ങനെയാണോ ഇഷ്ടം അങ്ങനെ ചെയ്യാം. രാത്രി മാക്സിമം ചോറ് കഴിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഞാനൊരു ഡയറ്റ് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളുടെ ബോഡി വെയ്റ്റ് എങ്ങനെയാണോ, എത്ര കിലോസാണ് നിങ്ങൾക്ക് കിലോഗ്രാമാണ് നിങ്ങൾക്ക് കുറയ്ക്കേണ്ടത്, അതിനനുസരിച്ച് നിങ്ങൾ ചെറിയ ചെറിയ വർക്കൗട്ട്സ്, ഭയങ്കര ഹെവി വർക്കൗട്ട്സ് ഒന്നുമല്ല, ചെറിയ ചെറിയ വർക്കൗട്ട്സ് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ട്സും കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നതാണ്. നിങ്ങളുടെ ബോഡിയിൽ മാത്രമല്ല നിങ്ങളുടെ ഫേസിലും നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് അറിയാൻ പറ്റും. ഞാൻ എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഫുഡ് ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ആളായതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ബോഡീനെ പറ്റിയിട്ട് എൻ്റെ ഹെൽത്തിനെ അഫക്റ്റ് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്കാണ് ഞാൻ ഈ ബോഡി വെയിറ്റ് കുറയ്ക്കണം എന്നുള്ള രീതിയിൽ ഞാൻ ശ്രമിക്കാറുള്ളൂ. അപ്പോൾ അത് ഞാൻ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ആളുകൾ കളിയാക്കുന്നു എന്നോർത്ത് അവർ വണ്ണം വെച്ചല്ലോ, അല്ലെങ്കിൽ നീ അങ്ങ് ഒരുപാട് വണ്ണം വെച്ച് പോയല്ലോ, അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും ഞാൻ പോയി ഉടനെ ഡയറ്റ് ചെയ്യാനൊന്നും ശ്രമിക്കാറില്ല. അതെൻ്റെ ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യുന്ന, എനിക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഭയങ്കര ബ്രീത്തിങ് ഇഷ്യൂസ് അങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് ഞാൻ ഡയറ്റ് ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. ഞാൻ പറഞ്ഞതെന്തെന്ന് വെച്ചാൽ, ആരെങ്കിലും ഇപ്പോൾ വണ്ണം കൂടിയെന്ന് പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് പോയിട്ട് പട്ടിണി കിടന്നിട്ട് ആഹാരം ആഹാരം കഴിക്കാണ്ട് വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അത് നമ്മുടെ ഹെൽത്തിനെ പിന്നെയും അഫക്റ്റ് ചെയ്യുള്ളൂ. അപ്പം അതെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള പറയുന്ന ആൾക്കാർ, ഈ ബോഡി ഷെയ്മിങ് ചെയ്യുന്ന ആൾക്കാരെന്ന് പറയുന്നത്, അവർ നമ്മൾ കനത്തിരുന്നാലും പറയും, മെലിഞ്ഞിരുന്നാലും പറയും, അതിന് എങ്ങനെ ഇരുന്നാലും പറയാനുള്ളവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഹെൽത്തിന് മോശമായിട്ട് വരുന്ന രീതിയിലുള്ളൊരു ഡയറ്റോ ഹെവി വർക്കൗട്ട്സോ ഒന്നും ഫോളോ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇഷ്ടപ്പെട്ട ഫുഡുകൾ അളവ് കുറച്ച് കഴിച്ചിട്ട് വളരെ ഹെൽത്തി ആയിട്ട് മാത്രം ഒരു വെയിറ്റ് ലോസ് ജേർണി കൊണ്ടുവരിക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഞാൻ ആ ഒരു മെലിഞ്ഞിരുന്നതിനേക്കാളും കുറച്ചും കൂടെ വണ്ണം വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് ഫുഡ് കഴിച്ച് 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 എൻ്റെ വെയിറ്റ് വീണ്ടും പഴയ പഴയ പോലെ ആയിട്ടില്ല, മെയിൻറ്റെയിൻഡ് ആണ്. എന്നാലും കുറച്ചൊരു ഒരു ടു ത്രീ കിലോസൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കാരണം വലിച്ചു നീട്ടാൻ എനിക്ക് ആഗ്രഹമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.